ഫ്രണ്ട്സ്, WhatsApp use ചെയ്യുന്നവരായിരിക്കും നമ്മളെല്ലാവരും. ഇനി ഫ്രണ്ട്സ്, നിങ്ങൾ WhatsApp use ചെയ്തിട്ട് വീഡിയോ കോൾ അല്ലെങ്കിൽ ഓഡിയോ കോൾ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കിട്ടാൻ പോകുന്ന ഫൈൻ എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നും രണ്ടും അല്ല ഫ്രണ്ട്സ്, 4 കോടി രൂപ വരെയാണ് നിങ്ങൾക്ക് ഫൈൻ കിട്ടാൻ വേണ്ടി പോകുന്നത്. ഇപ്പൊ നിങ്ങൾ വിചാരിക്കേണ്ടാവും, അതിന് ബ്രോ ഞാൻ WhatsApp വഴി ഓഡിയോ കോളും വീഡിയോ കോളും ചെയ്യുന്നുണ്ടല്ലോ, ഇതുവരെ എനിക്ക് ഫൈനൊന്നും കിട്ടിയില്ലല്ലോ, ഇത് എന്താണ് പുതിയൊരു അപ്ഡേറ്റ് എന്ന്. ഫ്രണ്ട്സ്, നമ്മുടെ ഇന്ത്യയിലല്ല, ഇന്ത്യയിൽ നമുക്ക് എപ്പോൾ വേണമെങ്കിലും എവിടെ വേണമെങ്കിലും വീഡിയോ കോളും ഓഡിയോ കോളും ചെയ്യാം. കാരണം ഇന്ത്യയിൽ WhatsAppൽ ഓഡിയോ കോളും വീഡിയോ കോളൊക്കെ ലീഗലാണ്, നമുക്ക് ഇഷ്ടമുള്ള അത്ര നേരം വിളിക്കാൻ പറ്റും. പക്ഷേ WhatsAppൽ ലീഗൽ അല്ലാത്ത ഒരു കൺട്രി ഉണ്ട്, UAE. അവിടെ ഫ്രണ്ട്സ് ഈ പറയുന്ന WhatsAppലത്തെ വീഡിയോ കോളും ഓഡിയോ കോളും ലീഗൽ അല്ല, ഇല്ലീഗലാണ്. അവിടെ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും, അവിടെ ഉള്ളവരുടെ അടുത്ത് ചോദിച്ചാലും നിങ്ങൾക്ക് അറിയാൻ പറ്റും, അവിടെ WhatsAppൽ നമുക്ക് വീഡിയോ കോളും ഓഡിയോ കോളും ചെയ്യാനുള്ള ഫീച്ചർ ഇല്ല. നോക്കിക്കഴിഞ്ഞാൽ കാണാനായിട്ട് സാധിക്കും. അവിടെ ഫ്രണ്ട്സ് ഈ ഒരു ഫീച്ചേഴ്സ് എല്ലാം ബാൻ ആയതുകൊണ്ട് അവിടെ ഉള്ളവർ യൂസ് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ VPN ആണ്. VPN എടുത്തിട്ട് മറ്റേതെങ്കിലും കൺട്രിയുടെ നെറ്റ്വർക്ക് എടുത്തിട്ട്, ഉദാഹരണത്തിന് ഇന്ത്യ അല്ലെങ്കിൽ മറ്റേതെങ്കിലും കൺട്രിയുടെ നെറ്റ്വർക്ക് എടുത്തിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ പറയുന്ന WhatsAppലത്തെ ഓഡിയോ കോളും വീഡിയോ കോളും എന്ന് പറഞ്ഞ ഫീച്ചേഴ്സ് ഓൺ ആവും. നമുക്കത് ചെയ്യാനും സാധിക്കും. ഒരുപാട് പേര് ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. മേ ബി ചിലപ്പോൾ നിങ്ങളുടെ UAE friends ഇങ്ങനെ ആയിരിക്കും ചെയ്യുക, WhatsApp വഴി വീഡിയോ കോളും ഓഡിയോ കോളും ചെയ്യാനൊക്കെ ആയിട്ട്. പക്ഷേ ഫ്രണ്ട്സ്, അവിടുത്തെ നിയമം നോക്കിക്കഴിഞ്ഞാൽ അവിടെ WhatsApp വഴി വീഡിയോ കോളും ഓഡിയോ കോളും ചെയ്യാൻ സാധിക്കില്ല. WhatsApp മാത്രമല്ല, instagram, snapchat വഴിയൊന്നും അവിടെ വീഡിയോ കോളും ഓഡിയോ കോളും ചെയ്യാൻ സാധിക്കില്ല, അവിടെ ഇല്ലീഗലാണ്. അപ്പോൾ ഞാൻ പറയുന്ന പോലെ VPN വെച്ചാണ് ഒരുപാട് പേര് ഇതുപോലെ വീഡിയോ കോളും ഓഡിയോ കോളും ചെയ്യുന്നത്. അപ്പോൾ അവർക്കാണ് ഈ ഒരു മുട്ടം പണി കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇനി മുതൽ ഇതുപോലെ VPN use ചെയ്തിട്ട് WhatsApp, Instagram, Snapchat വഴി വീഡിയോ കോൾ ഓഡിയോ കോൾ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് ഈ പറയുന്ന 4 കോടി, നമ്മുടെ ഇന്ത്യൻ റുപ്പീസ് 4 കോടി രൂപ വരെയാണ് ഫ്രണ്ട്സ് ഫൈൻ കിട്ടാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് സൂക്ഷിക്കാം. ഇനി മുതൽ ആരും WhatsApp വഴി വീഡിയോ കോൾ ഓഡിയോ കോൾ ഒന്നും ചെയ്യാൻ നിൽക്കരുത്. പുതിയ നിയമമാണ്, നിന്ന് കഴിഞ്ഞാൽ UAE ഫൈനൊക്കെ അറിയാം, കിട്ടിക്കഴിഞ്ഞാൽ കിട്ടിയതാണ്, നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഇപ്പോൾ വന്നിരിക്കുന്ന പുതിയൊരു നിയമമാണ്, എല്ലാവരും സൂക്ഷിക്കാം. ആരും WhatsAppും instagram ഉം snapchatും വഴി വീഡിയോ കോൾ ഓഡിയോ കോൾ ഒന്നും ചെയ്യാണ്ടിരിക്കാം. ഇപ്പൊ നിങ്ങൾ വിചാരിക്കണം പിന്നെ എങ്ങനെ ഞങ്ങൾ ഓഡിയോ കോളും വീഡിയോ കോളൊക്കെ UAE ഇരുന്ന് ചെയ്യുന്നത്. അതിന് അവിടെ ലീഗലായിട്ടുള്ള ഒരുപാട് ആപ്ലിക്കേഷൻസ് ഉണ്ട്. ഒരുപാട് പേര് യൂസ് ചെയ്യുന്നത് ബോട്ടിയമാണ്. അതുവഴി വീഡിയോ കോൾ ഓഡിയോ കോളൊക്കെ അവിടെ ലീഗലാണ്. അതുവഴി വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേറെ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നും ഉണ്ടാവത്തില്ല. അപ്പോൾ ഫ്രണ്ട്സ്, എല്ലാവരും ഇനി മുതൽ സൂക്ഷിക്കാം. ഈ പറയുന്ന WhatsApp, snapchat, Instagram വഴി ഒന്നും വീഡിയോ കോൾ ഓഡിയോ കോളും യൂസ് ചെയ്യാൻ നിൽക്കരുത്. അതുപോലെ തന്നെ മാക്സിമം VPN use ചെയ്യാണ്ടിരിക്കാം. അവിടെ VPN use ചെയ്യുന്നുണ്ട്, ഇല്ലീഗലാണ്. അതുകൊണ്ട് തന്നെ VPN use ചെയ്താലും മേ ബി ചിലപ്പോൾ നിങ്ങൾക്ക് ഒരു ഫൈൻ കിട്ടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഒന്നും നോക്കണ്ട, UAE നിങ്ങളുടെ ഫ്രണ്ട്സ് ഉണ്ടാവും, അവർക്ക് ഷെയർ ചെയ്ത് കൊടുത്തോ, അവർക്ക് ഉറപ്പായിട്ടും യൂസ്ഫുൾ ആവും. കാരണം ഒരു ലക്ഷം ഫൈൻ കിട്ടിയാൽ കിട്ടിയതാണ്. അതുപോലെ നമ്മുടെ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട, ഇതുപോലത്തെ ടെക് ഇൻഫോർമേറ്റീവ് വീഡിയോസിന് വേണ്ടിയിട്ട്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കണ്ട. ചിലപ്പോൾ ഈ വീഡിയോ നിങ്ങൾ കാണുമ്പോൾ അവർ WhatsApp വഴി VPN ഇട്ട് കോൾ ചെയ്തുകൊണ്ടിരിക്കുകയായിരിക്കും. മേ ബി അവർക്കായിരിക്കും നെക്സ്റ്റ് ഫൈൻ കിട്ടാൻ വേണ്ടി പോകുന്നത്. അതിനു മുമ്പ് അവർക്ക് അങ്ങ് ഷെയർ ചെയ്ത് കൊടുത്തു. അപ്പോൾ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. പുതിയൊരു നിയമം UAE വന്നപ്പോൾ അത് നമ്മുടെ ടെക് ബേസ് ആയിട്ടുള്ളൊരു നിയമം എന്ന് അറിഞ്ഞപ്പോൾ നമ്മളൊരു വീഡിയോ ചെയ്തതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ.